ഹലോ ഗേസ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഹാപ്പി കുട്ടനൊന്ന് സുഖമില്ലാണ്ടായിരുന്നു. അപ്പം നമ്മൾ ആശുപത്രി കൊണ്ടുപോകാൻ ചെറുതായിട്ട് ചൂട് കയറിക്കൊണ്ട് അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ പനിയുണ്ടായിരുന്നു. ഞങ്ങൾ മരുന്നൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്. പക്ഷേ പനിയൊന്നും മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്ന് കൊണ്ടുപോകാമെന്ന് കരുതി അങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ, എഴുകോണാണ്. ഇവിടുന്നൊരു ഏഴെട്ട് കിലോമീറ്റർ കാണുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഇതിലേ വന്നതാ ഈ കാണുന്നതാണ് നമ്മുടെ തിയേറ്റർ കേട്ടോ. ഹാപ്പിക്കുട്ടിനെ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന കരുനാഗപ്പള്ളിയിലൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ അവിടം വരെ പോകാനുള്ള ദൂരവും അസൗകര്യം കൊണ്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴി വെച്ച് സതീശേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട്, ആ ബൈക്കിലിരിക്കുന്നതാണ് ഫ്രണ്ട് കേട്ടോ. അങ്ങനെ അവർ ജോലിക്കാരിയൊക്കെ സംസാരിച്ചു. സതീശേട്ടൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജോലിയില്ല കേട്ടോ. അപ്പോൾ ജോലി ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുകയായിരുന്നു ചെയ്തത്. ഇതാണ് കൊട്ടാരക്കര ശിവക്ഷേത്രം. അങ്ങനെ എൻ്റെ സ്വന്തം നാടായ എഴുകോൺ എത്തിയിട്ടുണ്ട്. ഈ ആല് കാണുന്ന ഭാഗമാണ് ജംഗ്ഷൻ വരുന്നത്. ഈ ആലിൽ നിന്നും ഒരു ഗണപതിയുടെ രൂപം തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ രൂപം ഇപ്പോഴും ഉണ്ട്. അവിടെ അങ്ങനെ ഗണപതി ക്ഷേത്രം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഒമ്പത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ വന്നത്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ശിവക്ഷേത്രമാണ്. അതാണ് നമ്മൾ ഉത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രം. പിന്നെ അവിടുന്ന് തിരിഞ്ഞിട്ട് വേണം നമ്മൾ ഹോസ്പിറ്റലിലേക്കുള്ള റോഡിലോട്ട് വരാനായിട്ട്. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡൊക്കെ ആണെങ്കിൽ ചീത്തയായി കിടക്കുകയാണ്, കുണ്ടും കുഴിയായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പണ്ടത്തെ അങ്ങാടിക്കടയാണ്. അങ്ങാടിക്കടയിൽ അച്ഛൻ മരിച്ചു പോയതിന് ശേഷം ഇവിടെ അങ്ങാടിക്കട പൂട്ടിയെന്നാണ് തോന്നുന്നത് കേട്ടോ. പണ്ടത്തെ ഒരു ഓർമ്മയാണതൊക്കെ എനിക്ക്. അപ്പം ഇനി കാണാൻ പോകുന്നത് നമ്മുടെ എഴുകോൺ സർവീസ് സഹകരണ ബാങ്കാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഹോസ്പിറ്റൽ വരുന്നത്. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലിനിക്കാണ്. കുഞ്ഞുനാളിൽ ഞങ്ങളെ അമ്മ കാണിച്ചിരുന്ന ഈ ഒരു ഡോക്ടറെയാണ്. ഇപ്പം ഹാപ്പിക്കുട്ടനെ ഈ ഡോക്ടറെയാണ് കാണിക്കുന്നത്. നല്ല ഡോക്ടറാണ്. സതീശേട്ടൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ഡോക്ടറെ കാണാനുള്ള ടോക്കണൊക്കെ എടുക്കാനായിട്ട് മുന്നിലോട്ട് ചെന്നു. അപ്പം ഹാപ്പിക്കുട്ടനാണെങ്കിലും ഒന്നേകാൽ വയസ്സിൻ്റെ എം എം ആർ എടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കാനായിട്ടിരുന്ന സമയത്താണ് പനി വന്നത്. ഇനി പനി മാറിയിട്ട് എടുക്കണം. അപ്പം അതിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് അന്വേഷിക്കണം. അതുപോലെ ഹാപ്പിക്കുട്ടന് ഒരു വയസ്സായിട്ട് വിരമരുന്ന് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, മരുന്നൊക്കെ വാങ്ങി. ഇനി എൻ്റെ വീട്ടിലൂടെ പോയി അമ്മയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിങ്ങിലിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.